എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ ന്യൂസ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചകളാണ് നടക്കുന്നത്. കേസിലെ എട്ടാം പ്രതി dileep കുറ്റക്കാരനാണോ നിരപരാധിയാണോ എന്നതിൽ കോടതി എന്ത് പറയുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. താനല്ല നടിയെ ആക്രമിക്കാനും പീഡന ദൃശ്യങ്ങൾ പകർത്താനും കൊട്ടേഷൻ നൽകിയതെന്ന് dileep വാദിക്കുന്നു. എന്നാൽ മുഖ്യപ്രതി പൾസർ സുനി ദിലീപിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. 8.5 വർഷം നീണ്ട കേസിനൊടുവിലാണ് വിധി വരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണം വന്ന ശേഷം ദിലീപിന്റെ കരിയറിൽ വലിയ ഇടിവ് വന്നിരുന്നു. തുടരെ പരാജയങ്ങൾ നേരിട്ട നടന്റെ താരമൂല്യം ഇടിഞ്ഞു. കേസിൽ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞാൽ dileep കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനും സാധ്യതയുണ്ട്. ദിലീപും ആദ്യ ഭാര്യ മഞ്ജു വാര്യറും 2015-ലാണ് വിവാഹമോചിതരായത്. 2017-ൽ നടൻ Kavya madhavan വിവാഹം ചെയ്തു. മഞ്ജുവിനെ വിവാഹം ചെയ്യുന്ന സമയത്ത് കരിയറിൽ വലിയ താരമല്ല dileep. പിന്നീട് dileep ജനപ്രിയ നായകനായി വളർന്നു. മഞ്ജു വീട്ടമ്മയായി കരിയറിൽ നിന്ന് മാറി നിന്നു. ദിലീപുമായി അകന്ന ശേഷമാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം Kavya madhavan അഭിനയരംഗം വിട്ടു. ദിലീപും Kavya madhavanും ഒരു കാലത്തെ ഹിറ്റ് ഓൺ സ്ക്രീൻ ജോഡികളായിരുന്നു. dileep കുറ്റക്കാരനാണോ നിരപരാധിയാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്നുള്ള കമന്റുകളാണ് നിരവധി വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.